السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والكاظمين الغيظ والعافين عن الناس والله يحب المحسنين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ നാം ഏവരെയും അവൻ്റെ സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലും സുഖമില്ലാതെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പ്രതിപാദിക്കുന്ന വിഷയം അകാരണമായിട്ടുള്ള ദേഷ്യത്തെ കുറക്കുക എന്നതിനെക്കുറിച്ചാണ്. മനുഷ്യന് ദേഷ്യം പിടിക്കുക, ദേഷ്യം വരിക, ദേഷ്യത്തിൽ സംസാരിക്കുക, ഇതൊക്കെ സ്വാഭാവികമാണ്, അത് തെറ്റല്ല. ചില ഘട്ടങ്ങളിൽ അത് അനിവാര്യമായിട്ട് വരികയും ചെയ്യും. ഒരു പ്രശ്നം ഒതുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മര്യാദ പഠിപ്പിക്കുന്നതിന് വേണ്ടിയോ സതുദ്ദേശപരമായി കുറച്ച് ദേഷ്യപ്പെടുന്നത് കൊണ്ടോ ദേഷ്യം നടിക്കുന്നത് കൊണ്ടോ ഒന്നും തെറ്റല്ല. പക്ഷേ ദേഷ്യം അത് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വരികയും അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്യുമ്പോൾ അതിലൂടെ ബന്ധങ്ങൾ തകരുകയും ശത്രുതയുണ്ടാവുകയും അവിവേകം കാണിക്കാനുമൊക്കെ ഇടവരുത്തുന്ന രീതിയിലുള്ള ഒരു ദേഷ്യം, അതിനെ നിങ്ങൾ നിയന്ത്രിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്നു. സൂറത്തു ആലി ഇമ്രാനിലൂടെ അല്ലാഹു തആല പറയുന്ന ഒരു വചനം, സ്വർഗം ആർക്കാണ് ലഭിക്കുന്നത്, പരലോകത്തുള്ള വിജയം ആർക്കാണ് ലഭിക്കുന്നത്, ആ വിഭാഗം ആളുകളെ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്ന കൂട്ടത്തിൽ അല്ലാഹു പറയുന്നു, വൽ കാളിമീനൽ ദേഷ്യം ഒതുക്കി വെക്കുന്ന ആളുകൾ, അവർക്കും പരലോകത്ത് സ്വർഗം ലഭിക്കുന്ന ആളുകളാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന ആളുകൾ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു തആല നല്ല പ്രവർത്തനം ചെയ്യുന്ന ഗുണവാന്മാരായ ആളുകളെ ഇഷ്ടപ്പെടും. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളോട് സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ, പരലോക വിജയത്തിന് നിമിത്തമാകുന്ന കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ ഒതുക്കി വെക്കുന്ന ആളുകൾ എന്ന് ഖുർആൻ അവിടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തി പറയുകയാണ്. ഞാൻ ഓതിയ ഈ വചനത്തിലൂടെ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, അവന്റെ ദേഷ്യത്തെ അവൻ അടക്കി വെക്കുക. രണ്ടാമത്തത്, അവൻ ക്ഷമിക്കുക. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് അഫവ് ചെയ്തു കൊടുക്കുക, അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, മാപ്പ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ക്ഷമിക്കാനുള്ള ഒരു വിശാലത ഒരു മനുഷ്യൻ കാണിക്കുക. അതേപോലെ നന്മ ചെയ്യുക. ആദ്യത്തേതാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം, അഥവാ ദേഷ്യം കുറക്കുക, ദേഷ്യപ്പെടാതിരിക്കുക, ദേഷ്യത്തെ അടക്കുക. ദേഷ്യപ്പെടാതിരിക്കുക എന്നതിനേക്കാൾ ദേഷ്യത്തെ അടക്കുക എന്നതാണ്. ദേഷ്യം വെക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവുക. ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അതും അള്ളാഹുവിന് വേണ്ടിയാവുക. ഇങ്ങനെയുള്ള ആളുകൾക്കും പരലോകത്ത് വലിയ മഹത്തകരമായ പ്രതിഫലം നബി തങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ക്ഷമിക്കലും അതേപോലെ ദേഷ്യത്തെ ഒതുക്കലും ഒരിക്കലും ഒരു മനുഷ്യന്റെ ന്യൂനതയല്ല, പരാജയമല്ല, ഭീരുത്വമല്ല, അതാണ് യഥാർത്ഥത്തിലുള്ള ശക്തി എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. ലൈസ ശദീദു ബിസ്സുറഅ, മൽപിടുത്തത്തിൽ ഒരാളെ തോൽപ്പിക്കുന്നവനല്ല യഥാർത്ഥത്തിലുള്ള ശക്തവാൻ. ഒരാളെ ഇടിച്ചിടാനും അതിന്റെ പരിശീലനമൊക്കെ നേടിയ ഒരാൾക്ക് പെട്ടെന്ന് കഴിയും. നബി തങ്ങൾ അവിടെയാണ് സൂചിപ്പിക്കുന്നത്, ലൈസ ശദീദു ബിസ്സുറഅ, ഗുസ്തിയിൽ മറ്റൊരാളെ തോൽപ്പിക്കുന്നവനല്ല യഥാർത്ഥത്തിലുള്ള ശക്തവാൻ. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യം വരുന്ന സമയത്ത് അവന്റെ ശരീരത്തെ ഒതുക്കി നിർത്താൻ കഴിവുള്ളവൻ ആരാണോ അവനാണ് യഥാർത്ഥ ശക്തവാൻ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരിക്കൽ ഒരു സ്വഹാബി വന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, ഔസീനി യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് ഉപദേശിച്ചാലും നബിയെ, എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ ചെയ്തു തന്നാലും നബിയെ എന്ന് നബിയോട് തങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ ഖാല, നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലാ മോനെ, ഒരിക്കലും നീ ദേഷ്യപ്പെടാതിരിക്കുക. ദേഷ്യം എന്ന് പറയുന്നതേ വരാൻ പാടില്ല എന്നല്ല, അതാ ഞാൻ ആ മുഖത്തിൽ പറഞ്ഞത്. ചില സന്ദർഭങ്ങളിൽ നമുക്കത് വേണ്ടി വരും. പക്ഷേ ദേഷ്യത്താൽ അതിക്രമങ്ങൾ കാണിക്കുകയും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ അവിവേകങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ആ ഒരു ദേഷ്യം, അതിനെ നിയന്ത്രിക്കണം. അത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ മിണ്ടാതിരിക്കണം എന്നതാണ്. ദേഷ്യം വരുത്തുന്ന വിനകൾ വളരെ പ്രയാസകരമാണ്. ദേഷ്യത്തെ ഒതുക്കിയാലുള്ള ഗുണം ഖുർആൻ പറയുന്നു, അവർക്ക് സ്വർഗം ലഭിക്കുമെന്ന്. ശക്തി തെളിയിക്കേണ്ടത് ദേഷ്യത്തെ ഒതുക്കിയാണ്, അതവന്റെ പരാജയമല്ല എന്നും നബി തങ്ങൾ അവരുടെ വചനങ്ങളിലൂടെ നമ്മളോട് പറയുന്നു. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ദേഷ്യം വന്നു, അനിയന്ത്രിതമായിട്ടുള്ള ഒരു ദേഷ്യം വന്നു, എന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അബൂദാവൂദ് ഉദ്ധരിക്കുന്നു. ദേഷ്യം എന്ന് പറയുന്നത് പിശാചിന്റെ ഒരംശമാണ്. പിശാചാണത് കത്തിക്കുന്നത്. പിശാചിനെ സൃഷ്ടിക്കപ്പെട്ടത് തീയിൽ നിന്നാണ്. ആ തീയിന്റെ ഒരംശം, ഒരു ആളൽ, ഒരു നിയന്ത്രണമില്ലാത്ത എന്തും ചെയ്യാനുള്ള ഒരു അഭിനിവേശം ദേഷ്യം മനുഷ്യനുണ്ടാക്കിയെടുക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് ഈ പിശാചിനെ തണുപ്പിക്കുന്നതിന് വേണ്ടി ദേഷ്യം വന്നാൽ നബി തങ്ങൾ പഠിപ്പിക്കുന്ന, നിങ്ങൾ നിൽക്കുന്നവനാണോ ഒന്ന് ഇരിക്കുക. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരിക്കുന്ന സമയം, നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് നല്ല ദേഷ്യം വന്നത്. വീട്ടുകാരോട്, കുടുംബങ്ങളോട്, ജ്യേഷ്ഠനോട്, അനിയനോട്, ഭാര്യയോട്, ഭർത്താവിനോട് നല്ല ദേഷ്യം വന്നു. എന്തെങ്കിലും നമ്മളിപ്പോ വിളിച്ചു കൂവും. അങ്ങനെ തോന്നിയാൽ നിൽക്കുകയാണോ നമ്മൾ? ഒന്ന് മിണ്ടാതിരിക്കുക, എന്നിട്ട് അവിടെ ഒന്ന് ഇരിക്കുക. നിൽക്കുന്നവനാണെങ്കിൽ ഒന്ന് ഇരിക്കുക. നബി തങ്ങൾ പഠിപ്പിക്കുന്ന രീതിയാണ്. അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഘടനകളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അതിന്റെ നന്മകൾ എത്രത്തോളം അത് ദേഷ്യത്തെ ശമിപ്പിക്കാൻ ഇടവരുത്തുമെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇരുന്നിട്ടും ഒരാൾക്ക് ദേഷ്യം ശമിക്കാൻ കഴിയുന്നില്ല, ഇനി അല്ലെങ്കിൽ ഇരുന്ന സമയത്താണ് ഒരാൾക്ക് ദേഷ്യം വന്നത് എങ്കിൽ ഒന്ന് കിടക്കാൻ അവിടെ സൗകര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക, നബി തങ്ങൾ പഠിപ്പിക്കുക. ഇനി അതിനും അവിടെ സൗകര്യമില്ലേ എങ്കിൽ അവിടെ നിന്ന് തൽക്കാലം ഒന്ന് മാറിപ്പോവുക. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാറിപ്പോവുക, നിന്റെ ദേഷ്യത്തിനൊരു ശമനം വരും. മാറിപ്പോയിട്ടും നിന്റെ ദേഷ്യം അടങ്ങുന്നില്ല എങ്കിൽ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മോനെ നീ പോയിട്ട് ഒരു വുളൂ ചെയ്യുക.
നേരെ ഒരു വുളൂ ചെയ്യുക. ഈ വുളൂ ചെയ്യുന്നതോടുകൂടെ നിന്റെ ദേഷ്യം അത് ഒതുങ്ങിപ്പോകും, അത് ഇല്ലാതെയായി പോകും. പിന്നീട് ആ ദേഷ്യത്തെ കൊണ്ടുള്ള ഒരു പരാക്രമം നടത്താൻ പിശാചിന് അവിടെ സാധിക്കുകയില്ല എന്ന് നബി തങ്ങൾ വിശദീകരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ നിൽക്കുന്നവൻ ഇരിക്കുക എന്ന് പറയുമ്പോ അവിടെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഈ വാക്യം കൂടെ ഉച്ചരിക്കണം എന്ന് കൂടെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, നന്മയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന ഒരു ദുആ അവിടെ കൊണ്ടുവരണം. നേരത്തെ നബി തങ്ങൾ പറഞ്ഞല്ലോ, പിശാചാണ് ഒരു മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്നത്. ദേഷ്യം വന്ന് അവിവേകം കാണിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്നത് പിശാചാണ്. പിശാചിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവനെ അകറ്റാൻ വേണ്ടി അവനെ ഓടിക്കാനുള്ള ഒന്നാമത്തൊരു മന്ത്രമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റജീം എന്ന് വെച്ചാൽ നന്മയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവൻ എന്നാണ്. ഒരു നന്മയുമില്ല പിശാചിൽ നിന്ന്, ഒരു നന്മയും ഒരു മനുഷ്യനും ചെയ്യാത്ത ആളാണ് പിശാച്. അങ്ങനെയുള്ള പിശാചിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു. പിശാച്, ശൈത്വാൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ കാർട്ടൂണുകളിലും മറ്റുമൊക്കെ നമ്മുടെ കുട്ടികൾ കണ്ട് പേടിച്ച് നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സിനകത്തുള്ളൊരു പിശാച് എന്ന് പറഞ്ഞാൽ വലിയ രണ്ട് കൊമ്പും പല്ലൊക്കെ അങ്ങോട്ട് നീണ്ട് മുടിയൊക്കെ നീണ്ട് നഖങ്ങളൊക്കെ നീണ്ട് ഒരു ഭീകര രൂപം എന്നാണ്. ഇതല്ല, നന്മയിൽ നിന്ന് തടയുന്ന അതാണ് പിശാച്. പേടിപ്പിക്കലൊന്നുമല്ല, അതൊക്കെ കഥകളും അതേപോലെ തന്നെ സിനിമകളും ഒക്കെ പ്രേതങ്ങളും മറ്റുമൊക്കെ തെറ്റായി അവതരിപ്പിക്കുന്നതാണ്. അതല്ല, പിശാചാരാണ് നന്മയെ തൊട്ട് തടയുന്നവൻ. മനുഷ്യനെ നന്മ ചെയ്യാൻ സമ്മതിക്കാതെ അതിൽ നിന്ന് തടഞ്ഞു വെക്കുന്ന പണി ചെയ്യുന്ന ആളാണ് പിശാച്. ആ പിശാചിന്റെ പ്രവർത്തനം തിന്മകളിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അവന് ദേഷ്യമുണ്ടാക്കി അവിവേകം പറയുക, പറയാൻ പറ്റാത്ത ആളുകളോട് പറയണ്ടാത്തത് പറയുക, അതിലൂടെ ബന്ധങ്ങൾ ശിഥിലമാക്കുക, കുടുംബ ബന്ധം തകർക്കുക. ഒരു വാക്ക് പറഞ്ഞാൽ അത് ചില സമയത്ത് അത് പിന്നെ മനസ്സിന്ന് പോവില്ല. ചില ആളുകളുടെ വാക്കുകൾ, ചില പ്രയോഗങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വാക്കിനെ സൂക്ഷിക്കാൻ നബി തങ്ങൾ വളരെയേറെ ഇമ്പോർട്ടന്റ് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ദേഷ്യം വരുമ്പോൾ അറിയാതെ വരുന്നത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില പദപ്രയോഗങ്ങൾ സൂക്ഷിക്കുക. ഇതൊരു മനുഷ്യന്റെ മനസ്സിൽ നിന്ന് പോവില്ല, അതൊരു പകയായി ദേഷ്യമായിട്ട് അവിടെ കിടക്കും. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. നിൽക്കുന്നവനാണോ മോനെ ഒന്ന് ഇരിക്കുക. ഇരിക്കുന്നവനാണോ കിടക്കാനൊന്ന് സൗകര്യമുണ്ടെങ്കിൽ മിണ്ടാതെ പ്രതികരിക്കാതെ ഒന്ന് കിടക്കുക. അതിനും പറ്റൂലേ എണീറ്റ് പോവുക. എന്നിട്ടൊരു വുളൂ ചെയ്യുക. നിന്റെ ദേഷ്യം അവിടെ ശമിക്കും. ഈ ദേഷ്യത്തിലൂടെ, അപ്പോൾ നിനക്ക് വന്ന ദേഷ്യത്തിലൂടെ പിശാചിന് നിന്നെ സ്വാധീനിക്കാൻ പിന്നെ കഴിയുകയില്ല. ഈ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നതാണ്. പല പ്രശ്നങ്ങളൊക്കെ നമ്മൾ തീർക്കാൻ ചെല്ലുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർക്കറിയാം, സാമൂഹിക പ്രവർത്തകർക്കറിയാം, ഒരു പള്ളി പരിപാലന സമിതിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം, അതേപോലെ ഉസ്താദുമാർക്കറിയാം. ചില കുടുംബ പ്രശ്നങ്ങൾ, അയൽപക്ക പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, ഇതൊക്കെ തീർക്കാൻ നമ്മൾ ചൊല്ലുമ്പോ ഒന്നും ഉണ്ടാവില്ല. പറഞ്ഞു വരുമ്പോ ഒരു ദേഷ്യത്തിൽ അങ്ങോട്ട് ചെയ്തു പോയി ഉസ്താദേ, ഒരു ദേഷ്യത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോയി ഉസ്താദേ, ഒരു ദേഷ്യത്തെ പുറത്ത് ഞാൻ അങ്ങോട്ട് ചെയ്തതാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. മറ്റേയാളോ ദേഷ്യമാണെങ്കിലും അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ചെയ്തത്, അദ്ദേഹം പ്രയോഗിച്ച ആ പദം അതെന്റെ മനസ്സിന്ന് പോണില്ല ഉസ്താദേ. ഇത് കേൾക്കുന്ന ഒരു പല്ലവിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇത്ര താക്കീതായിട്ട് ഇത് പറയുന്നത്, നമ്മളെ ദേഷ്യത്തെ നിയന്ത്രിക്കണമെന്ന്. വൽ കാളിമീനൽ ഗൈള, ഇങ്ങനെയുള്ള ദേഷ്യത്തെ ഒതുക്കാൻ കഴിവുള്ളവർക്ക് അള്ളാഹു പരലോകത്ത് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. ദേഷ്യം ഒതുക്കുന്നത് ഭീരുത്വമല്ല, അതാണ് ധീരത എന്നും നബി തങ്ങൾ വിശദീകരിക്കുന്നു. അതിനെ ശമിപ്പിക്കാനുള്ള മാർഗവും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്നിപ്പോ നമുക്ക് എത്രയും പെട്ടെന്ന് എല്ലാം നടക്കണമെന്നാണ്. ഇപ്പൊ ടെക്നോളജി യുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഒരു ഫോണിലും മറ്റൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒന്ന് ടിക്ക് ചെയ്യുമ്പോഴേക്ക് എല്ലാം കണ്ടുവന്ന് എല്ലാത്തിനും ഒരു സ്പീഡിന്റെ ഒരു ലോകമാണ്. ക്ഷമയില്ലാത്തൊരു മനുഷ്യരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും യന്ത്രങ്ങളിലൂടെയാണ് കൂടുതലും നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. യന്ത്രങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ തന്നുകൊണ്ടിരിക്കുമ്പോ അത് നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോ, ഒരാളോടൊരു കാര്യം പറയുമ്പോ, ഒരാളോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോ അത്ര പെട്ടെന്ന് നമുക്കത് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരുന്നു, എന്തൊക്കെയോ വിളിച്ചു പോകുന്നു. ഒരു മുഅ്മിനായ മനുഷ്യൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അവന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കണം, അവന്റെ ദേഷ്യത്തെ അവൻ വരുതിയിലാക്കണം, അവിവേകം ഇതിലൂടെ കാണിക്കരുത് എന്ന താക്കീതാണ് പ്രിയമുള്ളവരെ ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം സാഹചര്യം, സന്ദർഭം എന്റെ ജീവിതത്തിൽ വരും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. നബിതങ്ങൾ നമുക്ക് ആ സമയത്ത് എന്താണോ ചെയ്യാൻ പറഞ്ഞത് എങ്കിൽ ആ വഴി സ്വീകരിക്കുക, അവിവേകങ്ങളിലേക്ക് പോവാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അങ്ങനെയുള്ള ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ രണ്ട് സഹോദരങ്ങൾ നമ്മുടെ പള്ളിയിലേക്ക്, ഒരു സഹോദരൻ ഒരു 313 രൂപ, മറ്റൊരു സഹോദരൻ ഒരു 313 രൂപ പള്ളിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു അവരുടെ പേര് വിവരങ്ങളും അവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നിനക്കറിയാം. ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്തുകൊണ്ട്, അവരുടെ ആ സദഖയുടെ ബറക്കത്തുകൊണ്ട് എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ഉദ്ദേശം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളെ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു അവരുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും അവർ മഈശത്തിന്റെ വഴികളിലെല്ലാം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.